ഇംഗ്ലണ്ടും വെയിൽസും ഉൾപ്പെടുന്ന കത്തോലിക്ക സഭയുടെ പുതിയ നേതൃത്വ സ്ഥാനത്ത് ആർച്ച് ബിഷപ്പ് റിച്ചാർഡ് മോത്ത് നിയമിതനായി. വത്തിക്കാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച നിയമനപ്രകാരം വെസ്റ്റ്മിൻസ്റ്റർ ആർച്ച് ബിഷപ്പായിട്ടാണ് അദ്ദേഹത്തിന്റെ ചുമതല. ഇതോടെ ഈ പ്രദേശത്തെ കത്തോലിക്ക സഭയുടെ ആത്മീയവും ഭരണപരവുമായ പ്രധാന ഉത്തരവാദിത്തങ്ങൾ റിച്ചാർഡ് മോത്തിന്റെ കൈകളിലേക്കെത്തും. ലണ്ടനിൽ നടന്ന വാർത്താ സമ്മേളനത്തിലൂടെയാണ് പുതിയ നിയമന വിവരം ഔദ്യോഗികമായി അറിയിച്ചത്. രണ്ടായിരത്തി ഒൻപത് മുതൽ വെസ്റ്റ്മിൻസ്റ്റർ ആർച്ച് ബിഷപ്പായി സേവനം അനുഷ്ഠിച്ചിരുന്ന കർദിനാൾ വിൻസെന്റ് നിക്കോൾസ് എൺപത് വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞതാണ് നേതൃത്വമാറ്റത്തിന് വഴിവെച്ചത്. കഴിഞ്ഞ പത്ത് വർഷമായി അരുണ്ടൽ ബ്രൈറ്റൺ രൂപതയുടെ ബിഷപ്പായിരുന്ന റിച്ചാർഡ് മോത്ത് അതിനു മുൻപ് ബ്രിട്ടീഷ് സായുധ സേനയുടെ ബിഷപ്പായിട്ടും സേവനം അനുഷ്ഠിച്ചിരുന്നു. സഭാഭരണത്തിലും സാമൂഹിക വിഷയങ്ങളിലുമുള്ള അദ്ദേഹത്തിന്റെ പരിചയം സഭയെ പുതിയ തലത്തിൽ എത്തിക്കുന്നതിന് സഹായകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വെസ്റ്റ്മിൻസ്റ്റർ ആർച്ച് ബിഷപ്പായി ചുമതല ഏറ്റെടുക്കുന്നതോടെ ഇംഗ്ലണ്ട് വെയിൽസ് ബിഷപ്പുമാരുടെ സമ്മേളനത്തിന്റെ പ്രസിഡന്റായിട്ടും റിച്ചാർഡ് മോത്ത് പ്രവർത്തിക്കും. ഇംഗ്ലണ്ടും വെയിൽസും ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ഏകദേശം അറുപത് ലക്ഷം കത്തോലിക്ക വിശ്വാസികൾക്ക് അദ്ദേഹം ആത്മീയ നേതൃത്വം നൽകും. വിശ്വാസികളുടെ സാമൂഹിക ഇടപെടലുകൾ ശക്തിപ്പെടുത്തുന്നതിലും സഭയുടെ ശബ്ദം പൊതുജീവിതത്തിൽ കൂടുതൽ സജീവമാക്കുന്നതിലും പുതിയ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിന് നിർണായക പങ്കുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. News desk, Magnavision.